ഹലോ എവ്രി വൺ, അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടൊരു വെറൈറ്റി സംഭവമായിട്ടാണ് കേട്ടോ. ഇത് കാണിക്ക്, കോഴിയുടെ കാല് ഗൈസ്.
കോഴിക്കാൽ.
നമുക്കിത് ഫ്രൈ ആക്കിയിട്ട് കഴിച്ചു നോക്കാം കേട്ടോ. നമ്മൾ ഈ വില്ലേജ് ഫുഡ് ചാനലിന്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഇതിങ്ങനെ ചില്ലി ചിക്കൻ പോലെ ഉണ്ടാക്കുന്നത്. അപ്പൊ തൊട്ട് നമ്മുടെ മനസ്സിലേക്ക് കയറിയ ഒരു ഐഡിയ ആണ് കേട്ടോ, ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം എന്നുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് ചിക്കൻ വാങ്ങാൻ കടയിൽ പോയപ്പോൾ അവരോട് ചോദിച്ച് വാങ്ങിയതാണ് കേട്ടോ അത്. അപ്പൊ നമുക്കിത് ഉണ്ടാ ഫ്രൈ ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് നോക്കാം. അപ്പൊ അതിനാദ്യം ഇത് ക്ലീൻ ചെയ്തെടുക്കണ്ടേ? ഇത് കഴുകി ഉരച്ച് കഴുകി ഇതിന്റെ നഖം വെട്ടിയിട്ട് പുഴുങ്ങിയെടുക്കാം ഗൈസ്.
ക്ലീൻ ചെയ്യണം.
അപ്പൊ അമ്മ അവിടെ നിന്ന് കഴുകണുണ്ട് ഗൈസ്. ഒതുങ്ങിക്ക്. അപ്പൊ ഗൈസ് നമ്മളിത് കഴുകി കഴുകി എടുത്തിട്ടോ. ഇനി ഇതില് പുഴുങ്ങല്ലേ, പുഴുങ്ങാം
പുഴുങ്ങണം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പുഴുങ്ങണം.
പുഴുങ്ങാൻ വെക്കാം. നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് അതിക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഹായ്, നല്ല കളറിലേച്ചി.
ഇനി അത് തിളക്കട്ടെ കേട്ടോ.
യാ.
ഇനി നമുക്ക് ഉള്ളി അരിഞ്ഞെടുക്കാം കേട്ടോ ചിക്കൻ കറിക്ക്. അപ്പൊ ഗായ്സ് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് തിളപ്പിക്കാൻ വെച്ച വെള്ളം നല്ല തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈക്ക് കാലിട്ട് കൊടുക്കേ. നല്ല വെന്ത് വരണം കേട്ടോ. ഇതിന്റെ തൊലി ഇങ്ങനെ പറിക്കാൻ കിട്ടണ വരെ വേവണേ. ആ കൈമിക്ക് തെറിക്കും.
അപ്പോൾ നമ്മളിത് പാതി വേവായതിന് ശേഷം എടുത്ത് ചൂടാറാൻ വെച്ചു കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ പറിച്ചെടുത്തു. ഇത് ഇങ്ങനെ ഉടുപ്പ് ഊരണ പോലെ ഊരിയെടുക്കാൻ പറ്റിട്ടോ. പിന്നെ ഒരു കത്രിക വെച്ചിട്ട് അതിൻ്റെ നഖങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞ് എല്ലാ ഭാഗവും നല്ല ക്ലീനാക്കി. അങ്ങനെ എല്ലാം വൃത്തിയാക്കി എടുത്തു കേട്ടോ.
അപ്പൊ ഗായ്സ് നമ്മളിത് ഇങ്ങനെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വെട്ടി ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതില് മസാല വെച്ചിട്ട് നമുക്ക് വറക്കാം. അപ്പൊ നമുക്ക് ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം.
പിന്നെ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം.
പിന്നെ ഉപ്പ് ഗായ്സ്
ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചെടുക്കാം.
എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാട്ടാ.
മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിൽ നമ്മൾ കുറച്ച് ഗരം മസാലയും കുറച്ച് കോൺഫ്ലോറിൻ്റെ പൊടിയും കൂടിയും ചേർത്തിട്ട് ആട്ടോ മിക്സ് ചെയ്തത്. എന്നിട്ട് പിന്നെ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചു കേട്ടോ. ആ സമയം കൊണ്ട് നമ്മൾ ചിക്കൻ കറി റെഡിയാക്കി.
ആ.
അപ്പൊ ഗായ്സ്, നമ്മളങ്ങനെ കോഴിക്കാല് ഫുള്ള് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടാ. നമുക്ക് കഴിച്ചു നോക്കാം. ഇതൊക്കെ ചിക്കൻ ചിക്കൻ ചിക്കൻ.
ചിക്കനല്ലേ?
അപ്പൊ നമ്മുടെ ഫിറോസിക്ക പറഞ്ഞ പോലെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഉം.
ഉം നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ നമുക്കിനി ഇത് കഴിക്കാം ഗൈസ്. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.